വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുളത്ത്. കാശുള്ള ആളുകളുടെ വീട്ടിലും ഇല്ലാത്ത ആളുടെ വീട്ടിലും നമ്മൾ നിത്യം പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവങ്ങളുമുണ്ട്. എല്ലാ ദൈവങ്ങളെയും വെച്ച് ആരാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഇപ്പം സാധാരണ ഈ ചാത്തൻ, കരിങ്കുട്ടി, ചൊവ്വ, പറക്കുട്ടി, ഗുളികൻ, മലബാരൻ ദൈവങ്ങളുണ്ടെങ്കിൽ അത് ഗുളികൻ ഇത്യാദി മൂർത്തികൾ തന്നെ പല കുടുംബങ്ങളിലും വെച്ച് പൂജിക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, കാശുള്ളവൻ്റെ വീട്ടിലുണ്ട്, ഇല്ലാത്തവൻ്റെ വീട്ടിലുണ്ട്. കാശുള്ളവൻ്റെ വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ളതായ കെട്ടും മട്ടും ഭാവങ്ങളും അതുപോലെ കർമ്മരീതികളും വ്യത്യാസം ഉണ്ടായിരിക്കും. ഇല്ലാത്തവൻ്റെ വീട്ടിലാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ലക്ഷണത്തോട് കൂടിയിട്ട് അങ്ങനെ ഇരിക്കും. അവർക്കൊരു നിത്യൊരു വിളക്ക് വയ്ക്കാനേ കഴിയുള്ളൂ, വേറെ നിവേദ്യത്തിന് വഴിയുണ്ടാവില്ല. അപ്പോൾ അത് നിത്യവിളക്ക് വളരെയധികം വിശ്വാസത്തോടു കൂടി അദ്ദേഹത്തിന് അവർ സമർപ്പിക്കും. അത് ധാരാളമായിട്ട് കൊടുക്കുന്നതും ഇതില്ലാത്തടത്ത് വേറെ ഒരു തിരി നനച്ച് കത്തിച്ച് വയ്ക്കുന്നതും ഫലം ഒന്ന് ഒന്ന് ഒരു ഒരേ ഫലമായിരിക്കും. അവിടെ ഒരു അവർ ധാരാളം കൊടുക്കുന്നതും കർമ്മം ചെയ്യുന്നതും ഇവിടെ വിശ്വാസപൂർവം ഒരു തിരിയെ നനച്ച് വെക്കുന്നുള്ളൂ വെച്ചെങ്കിൽ ശരി, അതിൻ്റെ ഗുണം കൃത്യമായിട്ട് അവർക്ക് കിട്ടും. പിന്നെ നമ്മൾ ഓരോരോ ക്ഷേത്രങ്ങൾ, വലിയ വലിയ ക്ഷേത്രങ്ങൾ നമ്മുടെ അറിവിലുണ്ട്. ഒരുപാട് ദൂരെ ഒരുപാട് ദൂരെ ഓരോ ക്ഷേത്രങ്ങൾ, വലിയ ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രത്തിലെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ തൊഴാനായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നിത്യം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ ശക്തി ഉണ്ടായിരിക്കാം, ഐശ്വര്യങ്ങളുണ്ടായിരിക്കാം, ആ വരുന്നവർക്കും വളരെ മാറ്റങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അതേ മൂർത്തികൾ തന്നെ നമ്മുടെ വീട്ടിലിരിക്കുന്നത്, അതേ ദൈവങ്ങൾ തന്നെ നമ്മുടെ വീട്ടിലിരിക്കുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മളില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ വിശ്വാസമില്ല, അതുകൊണ്ട് ഇതിനോടും അതേപോലെ തന്നെ നമ്മുടെ കാഴ്ചപ്പാട്. പക്ഷെ അവിടേക്ക് നമുക്ക് പോകാനായിട്ട് ആഗ്രഹം തോന്നുന്നു. നമ്മുടെ വീട്ടിൽ ചാത്തനുണ്ട്, ചാത്തനുണ്ട്, ചാത്തന് തറയുണ്ടാവും, അല്ലെങ്കിൽ കൊട്ടിലാവും, കൊട്ടിലെന്ന് പറയും, അല്ലെങ്കിൽ മണ്ടകപ്പര എന്ന് പറയും. അതും ഇല്ലാച്ചെങ്കിൽ വെറുതെ ഒരു തറയമേ അദ്ദേഹത്തിൻ്റെ വട്ടപ്പീഠം വെച്ചിട്ട് അല്ലെങ്കിൽ കരിങ്കല്ലിലോ എങ്ങനെയാണെങ്കിൽ കർമ്മം ചെയ്യണ്ടായിരിക്കും. പക്ഷെ ശക്തിയുണ്ട് ഇവിടെ, അവിടെയും ശക്തിയുണ്ട്. പക്ഷെ ആ ശക്തിനെ, ഇവിടെയുള്ള ശക്തിനെ, നമ്മുടെ ഇല്ലാത്തവൻ്റെ വീട്ടിലുള്ള ശക്തിനെ ചിലപ്പോൾ ആ വ്യക്തികൾക്ക്, ചിലപ്പോൾ ആ വീട്ടുകാർക്ക് ചിലപ്പോൾ അതുണ്ടാവും. പക്ഷെ അവരുടെ ബന്ധുമിത്രാദികൾക്കോ അല്ലെങ്കിൽ അയൽവാസികൾക്കൊന്നും ഇതിനോടൊരു ഇതുണ്ടാവില്ല, ഒക്കെ പുച്ഛായിരിക്കും. ഒരു പക്ഷേ ഈ വീട്ടുകാർക്കും അതേപോലെ തന്നെയായിരിക്കും. ഇവർക്ക് തോന്നുക അപ്പുറത്ത് വലിയ ക്ഷേത്രങ്ങളുണ്ടല്ലോ, അവിടെ പോകണം, അവിടെ പോകണം, ദർശനം നടത്തണം, കാര്യങ്ങൾ ചെയ്യണം, അവിടേക്കും കൂടുതൽ മനസ്സുണ്ടായിരിക്കുക. കുറ്റല്ല പറയുന്നത്, നമ്മുടെ വീട്ടിലുണ്ടത്. നമ്മൾ അപ്പുറത്ത് പോയിട്ട് ഏഹ് ഇവിടുന്ന് ഇപ്പോൾ ഡൽഹിയിൽ പോയിട്ടോ അല്ലെങ്കിൽ വേറെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കഴിക്കുന്നത്, നമ്മുടെ വീട്ടിലുണ്ട് ഈ വെള്ളം. ഈ വെള്ളം കഴിക്കാൻ നമ്മൾ അത്രയും ദീർഘദൂര യാത്ര വേണ്ട. അവിടെ പോയിട്ട് നമ്മളത് കഴിക്കേണ്ട ആവശ്യം, നമ്മുടെ വീട്ടിലുണ്ട് നല്ല വെള്ളം. അത് നമ്മൾ അവിടുത്തെ വെള്ളം ഇവിടുത്തെ വെള്ളം ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ ഇതിനെ അവിശ്വസിച്ച് ഇതിനപ്പുറത്തും വെച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോക്ക് മുടക്കല്ല കേട്ടോ. ആർക്ക് എവിടെ വേണമെങ്കിൽ പോകാം, ഏത് ഈശ്വരനെ വേണമെങ്കിൽ കാണാം, ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിൽ പോകാം, അതൊന്നും തടസ്സമല്ല പറയുന്നത്. അപ്പോൾ ഈ ദൈവങ്ങൾ, ഇതേ ശക്തിയുള്ള ദൈവങ്ങളാണ് നമ്മുടെ വീട്ടിലുള്ളത്. ആ ദൈവത്തിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ അതും കൂടി പരിശോധിക്കണം. നമ്മൾ അതിനെ കൃത്യമായിട്ട് പരിപാലിക്കുന്നുണ്ടോ, നമ്മൾ സന്ധ്യാനാമം ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ വിളക്ക് വെക്കുന്നുണ്ടോ, അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ, നിവേദ്യാദികൾ വെക്കുന്നുണ്ടോ. അപ്പം നമ്മൾ അതിനെ പൊന്നു വെക്കേണ്ടടുത്ത് പൂവ് വെക്കുക എന്ന് പറഞ്ഞാലും പറയുന്ന പോലെ നമ്മളുള്ളത് സമർപ്പിച്ചാൽ മതി. വളരെ അധികം സന്തോഷത്തോടു കൂടി മനസ്സാണ് കേട്ടോ അതിനെല്ലാം. കുറേ അധികം നിവേദ്യങ്ങൾ വെച്ചിട്ട് നമ്മൾ കാണിക്കുന്നതല്ല, പക്ഷെ കഴിക്കുന്ന കൊടുക്കുന്നത് ചെറുതാണെങ്കിലും ആ നിവേദ്യം അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു അച്ച ശർക്കരയോ ഒരു പഴമോ മതി. അത് തൃപ്തിയോട് കൂടിയിട്ട് ഓ എൻ്റെ ഭഗവാനെ സന്തോഷത്തോടു കൂടി കഴിച്ചോളൂ കേട്ടോ എന്ന് പറയുമ്പോൾ മൂപ്പർക്ക് അത് സ്വാമിക്ക് എന്ന് പറയുമ്പോൾ വിഷ്ണുവായിക്ക് അത് കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും, നല്ല ആഗ്രഹം ഉണ്ടാവും, കുഴപ്പമില്ല, സന്തോഷമാണ്. നമ്മളതിൽ എത്ര ഉള്ളോ ആൾക്കറിയാം. എല്ലാം ഉണ്ടായിട്ട് നമ്മൾ അദ്ദേഹത്തിന് ഒന്നും കൊടുക്കാതിരിക്കല്ല, നമ്മളുള്ളതിൽ നിന്ന് ഒരു പങ്ക് അദ്ദേഹത്തിന് കൊടുക്കുന്നു പറഞ്ഞാൽ വളരെ സന്തോഷം, നമ്മളെ വീട്ടിലത്തെ ഒരാളാണ്. അപ്പൊ ഇതേ ശക്തി, അതേ ശക്തി തന്നെ ഇവിടെ ഉണ്ട്. ആ ഈ ശക്തിനെ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും. എല്ലാ കാര്യങ്ങളും നടക്കുന്നു പറഞ്ഞാൽ പുറമെ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് എന്ത് നടക്കണം ആഗ്രഹിക്കുന്നു, എന്ത് നടക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ മറ്റു ക്ഷേത്രങ്ങളെ സമീപിക്കുന്നു, ആ ആവശ്യം നമ്മുടെ വീട്ടിലുണ്ട്. ആവശ്യം നമ്മുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചാൽ ഇവിടെ കിട്ടും. അപ്പൊ അതിലെന്താന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സുകൊണ്ട് നമ്മുടെ ദൈവത്തിനെ അംഗീകരിക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ നമ്മുടെ ദൈവമായാലും നമുക്കതിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല, നമുക്ക് അപ്പുറത്തുള്ളതാ. അപ്പൊ സ്വന്തം വീട്ടിലെ ആളുകളെ, സ്വന്തം വീടിന്റെ ആ ഭംഗി കാണണമെങ്കിൽ, സ്വന്തം വീടിന്റെ ഭംഗി കാണണമെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്നിട്ട് നമ്മുടെ വീടിനെ നോക്കണം. നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ അതിനൊന്നിനും ഒരു ഇതുണ്ടാകില്ല. അപ്പൊ അപ്പുറത്തെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ അപ്പുറത്തുള്ള ആ ആ അങ്ങനെ ഒരു കാഴ്ചക്കാർക്കാണ് നമ്മുടെ വീട്ടിൽ ഭയങ്കരമായിട്ടാ അവരുടെ വീട്ടിൽ ഇന്നതുണ്ട് ഇന്നതുണ്ട് അതുണ്ട് ഇതുണ്ട് അങ്ങനെ. അപ്പൊ അവർക്ക് നല്ല വിശ്വാസമായിരിക്കാം. പക്ഷെ നമുക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ നമുക്കതിനോടൊരു താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ നമുക്കൊന്നുകൂടെ പ്രാർത്ഥിക്കില്ല. എന്തെങ്കിലും പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്ക് എന്തുട്ടാ അവിടെ പറഞ്ഞിട്ട് കാര്യം, നമുക്ക് എന്നും കഷ്ടം തന്നെയാണ്, എന്നും കഷ്ടം തന്നെയാണ്. എന്തുട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യം നമ്മുടെ മനസ്സിൽ വരുന്നത് ഇത് വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്, ഇത് വെച്ചുകൊണ്ടാണ്. പക്ഷെ ഇത് ഈ വിചാരം കൊണ്ടല്ല വേറൊരു ക്ഷേത്രത്തിൽ പോകണത്. ഇപ്പൊ ചൊവ്വയുടെ ചൊവ്വ ഭഗവതി ഉണ്ട് നമ്മുടെ വീട്ടിൽ. ആ ഭഗവതിയുടെ അടുത്ത് വരുമ്പോഴും ഇവിടെ എന്ത് ഇങ്ങോട്ട് എന്തെങ്ങനെയാ, ഇവിടെ ആദ്യമേ തൊട്ട് ഇങ്ങനെ തന്നെയാണ്, നമുക്കൊരു ഗതിയില്ല, നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അഡ്വാൻസ് ആയിട്ട് തന്നെ അവരോട് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ആ ദേവിയെ എന്ന് പറഞ്ഞിട്ട് തൊഴുത് വരുന്നത്. അപ്പൊ ഈ ദേവി ക്ഷേത്രത്തിൽ തന്നെ ഇപ്പം നമ്മൾ കിലോമീറ്ററുകളൊക്കെ പോയിട്ട് കുറേ അകലെ പോയിട്ട് തൊഴുകയാണെങ്കിൽ ഈ ദേവി തന്നെ ആയിരിക്കും, ശക്തി തന്നെ ആയിരിക്കും അവിടെ ഉണ്ടാകുക. അപ്പൊ അവിടെ നമുക്ക് ഈ ചിന്ത വരുന്നില്ല. നമ്മുടെ വീട്ടില് കുറേ ആളുകളൊക്കെ ഉണ്ട്, ഒരു കാര്യമില്ല, ദൈവത്തിനെ കുമ്പിട്ടിട്ട് ഒരു കാര്യമില്ല, ദൈവത്തിനെ പ്രാർത്ഥിച്ചിട്ടോ വിളക്ക് വെച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ തൊഴുന്നത്. പക്ഷെ അവിടെ പോയിട്ടോ, ഓ ഭഗവാനെ, ദേവി അമ്മേ കാത്തുരക്ഷിക്കണേ ഭഗവതി, കാത്തുരക്ഷിക്കണേ അമ്മേ, വളരെ കാരണം അവരുടെ മനസ്സിലൊരു ആഗ്രഹമാണ് ഇന്ന സ്ഥലത്ത് വന്നിട്ട് തൊഴണം എന്നുള്ളത്. പക്ഷെ ഇവരെന്നും അവിടെ നിൽക്കുകയാണെങ്കിൽ ഈ ഭക്തി ഉണ്ടാകില്ല. ഈ വ്യക്തികള് ഇപ്പൊ പോയിട്ട് അത്രയും സന്തോഷത്തോട് പ്രാർത്ഥിക്കുന്നത് അവിടെ ഒരു മാസം നിന്ന് കഴിഞ്ഞാൽ അവിടെ ആ ദൈവത്തിനെ അവർ വിശ്വസിക്കില്ല. അവർക്ക് വേറെ വല്ല ദൈവത്തിനോട് ആഗ്രഹം ഉണ്ടാകുക. അപ്പം മനസ്സിന്റെ മനുഷ്യന്റെ മനസ്സ് ഏകാഗ്രതപ്പെടുത്താനോ അവനെ വിശ്വസിക്കാനോ കഴിയുന്നില്ല. നമ്മളാരാ, ഞാനാരാ, നിങ്ങളാരാ? അപ്പൊ ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമുണ്ട്. ഓരോ കുടുംബ നാലാം മേടത്തിലും ഗുരുമുത്തച്ഛന്മാര് അവർ നല്ല പവറുള്ള ഗുരുക്കന്മാരായിരിക്കും. അതിപ്പോഴുള്ള മുത്തച്ഛന്മാരല്ലല്ലോ, നമ്മുടെ അച്ഛൻ്റെ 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 മൂന്ന് നാല് തലമുറ മുന്നുള്ള ആളുകളായിരിക്കും. അപ്പൊ അവർ കൊണ്ടുവന്നിട്ടുള്ളത് ആ ദൈവി ദൈവിക ശക്തി നമ്മുടെ വീട്ടിലുണ്ട്. ആ ദൈവിക ശക്തിയെ തിരിച്ചറിയാതെയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ഇപ്പൊ രണ്ടു നേരം വിളക്ക് വെച്ചു, രണ്ടു നേരം അല്ലെങ്കിൽ രണ്ടു നേരം ഒരു നേരം നിവേദ്യം വെച്ചു, മാസത്തിലൊരിക്കലൊരു പായസം ഒക്കെ വെച്ച് ചുറ്റുവിളക്കോ അല്ലെങ്കിൽ ഇത്യാ ഇത്യാദികളൊക്കെ വെച്ച് ബന്ധുമിത്രാദികളൊക്കെ ചേർന്ന് വീട്ടുകാരൊക്കെ ചേർന്ന് അങ്ങനെ ഒരു കർമ്മം കൊടുക്കലും. അതേപോലെ തന്നെ വാർഷികമായിട്ട് വാർഷികമായിട്ടൊരു കർമ്മം കൊടുക്കുക. അതേപോലെ തന്നെ ഈ ഒരു കോഴി കറുത്ത് അദ്ദേഹത്തിന് ചെയ്യേണ്ട കർമ്മങ്ങൾ, മധ്യമകർമ്മത്തിൻ്റെ ആളുകളാണെങ്കിൽ മധ്യമകർമ്മം തന്നെ കൊടുക്കണം. അതിൽ വേറെ പച്ചരിയും വെള്ളരിയും വെച്ചിട്ട് കാര്യമില്ല, കുമ്പളങ്ങ അറുത്തിട്ടും കാര്യമില്ല. അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കർമ്മങ്ങളോട് ചെയ്യുക. ദേവി അറുത്ത് എടുത്ത തല, രക്തം ഇറ്റിറ്റ് വീഴുന്ന ആ തല, ദാരികൻ്റെ ആ മുറിച്ച മുറിയുന്ന ഇറ്റ് വീഴുന്നതും നാക്കിൽ നിന്നും രക്തങ്ങൾ ഒഴുകുന്ന രക്തം ഒഴുകുന്നതും അതേപോലെ കുടൽമാല എടുത്തിട്ടുള്ള കഴുത്തിലിട്ടിട്ട് അതൊക്കെയാണ് അതിൻ്റെ ആ ഇതിൽ പറയുന്നത്. ഏത് ആ ദേവിനെ പരിചയപ്പെടുത്തുമ്പോൾ ഇന്നന്ന രൂപത്തോടു കൂടി ഇന്നന്ന കാര്യങ്ങളോട് കൂടി അതിൽ മുറിച്ച കൈകളോട് കൂടിയിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ള കൈകളാണ് അദ്ദേഹത്തിൻ്റെ ആ ആ അരയിലിങ്ങനെ ചുറ്റിയിട്ടുള്ളത്. കുടൽമാല എടുത്തു മാറിൽ തുടർമാല പോലെ ചാർത്തി കുടുകുടേ വരുന്ന ചോര കുടിച്ചുടൻ മതം കലർന്ന് എട്ടാശ പൊട്ടും വണ്ണം അഷ്ടഹാസങ്ങളും ചെയ്ത് കോപമായി നിൽക്കുന്നേരം പശുപതി അറുത്ത് തൻ്റെ അണിവിരൽ ചോര കൊണ്ട് ദാഹവും കോപവുമെല്ലാം തീർത്തരുളി പരമീശൻ താൻ. അപ്പൊ ദാരികനെ കൊന്നിട്ട് അതിന്റെ അരിശം നിൽക്കാതെ ദാഹം തീരാതെ തളർന്ന അവശനായിട്ട് നിൽക്കുന്ന സമയത്ത് ആനേനെ വെട്ടണോ കൊടുക്കണോ, കോഴീനെ വെട്ടണോ കൊടുക്കണോ, ആളുകളെ വെട്ടി കൊടുക്കണോ, ആടിനെ വെട്ടി കൊടുക്കണോ, അങ്ങനെ എല്ലാം കൊടുത്തു നോക്കുമ്പോൾ ദാഹം തീരുന്നില്ല. അങ്ങനെയാണ് കടേശ്വരനാഥൻ നടുവിരൽ വെട്ടി പരമശിവൻ തന്നെ അദ്ദേഹത്തിന്റെ വിരല് മുറിച്ചിട്ട് കാളിക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. അത് ആ ആ രക്തം അനുഭവിച്ചോടുകൂടി അദ്ദേഹം ഉഷാറായി. ആ കലിയൊക്കെ നിന്ന് ദാഹം തളർച്ചൊക്കെ നിന്നു, ആള് ശരിയായി. അപ്പോ രക്തമാണ് അദ്ദേഹത്തിന് പറയുന്നത്. പക്ഷെ നമ്മളെ കൊണ്ടൊന്നും അതങ്ങനെ ചെയ്യിപ്പിക്കില്ല. കാരണം ഒരു പത്തറുപത് ഒരു നൂറ് വയസ്സിന്റെ പുറത്തുള്ള ആളുകളൊക്കെ അങ്ങനത്തെ ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ അടിയുറച്ച് വിശ്വസിച്ചു വന്നങ്ങനെ നമ്മൾ പാലും പഴം അതേപോലെ തന്നെ ഗുരുതി ഉണ്ടായിരിക്കും, കള്ളുണ്ടാവില്ല. അതങ്ങനത്തെ ഒരു വിശ്വാസത്തിലേക്ക് നമ്മളെല്ലാവരും അങ്ങനെ അർപ്പിച്ചു കൊണ്ടുവന്നു. നമ്മൾ അതിന്ന് മനസ്സ് മാറാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് കൃത്യമായിട്ട് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ആളുകൾക്ക് മാത്രമേ അത് പറഞ്ഞ് മനസ്സിലാവുള്ളൂ, പാരമ്പര്യമായിട്ട്. അപ്പൊ അവർക്ക് സാധാരണ അവരുടെ വീട്ടിൽ കലശം നടക്കണോ, ആ കലശം നടക്കുമ്പോൾ കള്ള്, ഗുരുതി, കോഴി അതോട് കൂടിയിട്ട് അതുമാതിരി കളങ്ങളോ ഉണ്ട് വെച്ചെങ്കിൽ അത് നിർബന്ധമായിട്ട് ചെയ്തിരിക്കും. അപ്പൊ അതല്ലാത്തൊരു വീട്ടുകാരനാണ് വെച്ചെങ്കിൽ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് നിത്യം ഈ പഞ്ച നിവേദ്യം വയ്ക്കുക, അല്ലെങ്കിൽ മാസത്തിലൊരിക്കലും ശരി നിവേദ്യം വയ്ക്കുക, അതായത് പായസം വയ്ക്കുക, ഒന്നോ രണ്ടോ ശർക്കര പായസമോ പാൽ പായസമോ വെച്ച് നിവേദിക്കുക. പിന്നെ അവർക്ക് വേറൊന്നുമില്ല, അവർക്ക് വേറൊന്നുമില്ല, അവർക്ക് ഇതാണ് ആവശ്യം. പൂർവികരായിട്ട് ആചരിച്ചു വന്നിട്ടുള്ളത് ഇതാണ്. പിന്നീട് എന്താണ് ബ്രാഹ്മണിക്കലൊക്കെ ആയിട്ടാണ് ആ സാധനം ആചാരങ്ങളൊക്കെ മാറ്റി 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 ഭക്ഷണ രീതിയൊക്കെ മാറ്റിയിട്ടുള്ളത്. ഇത് ഈ കോഴീനറുത്ത് അവർക്ക് കർമ്മം ചെയ്ത്, അല്ലെങ്കിൽ ആടിനെ വെട്ടി കർമ്മം ചെയ്തിട്ട് ആ ഭാഗമുണ്ടല്ലോ, ആ മാംസം ഉണ്ടല്ലോ, അതായത് കോഴിയെ വെച്ചെങ്കിൽ കോഴീനെ രക്തം സമർപ്പിച്ചതിന് ശേഷം അതിനെ പാകം ചെയ്തിട്ട്, ആ കോഴീനെ പാകം ചെയ്തിട്ട് ഈ ദേവതകൾക്ക് സമർപ്പിക്കണം. ഈ ദേവതകൾക്ക് സമർപ്പിക്കുമ്പോഴാണ് അവർക്ക് അതിൻ്റെ പശിയടങ്ങുക. അപ്പൊ അതില്ലാതെയാണ് നമ്മൾ മറ്റൊരു രീതിയിൽ അതിനെ അതായിട്ട് നിർത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ചില സ്ഥലത്തൊക്കെ അത് അങ്ങനെ നിൽക്കി പോകും, കാരണം അവർക്ക് കിട്ടാനില്ല, പറഞ്ഞിട്ടും കാര്യമില്ല. ചില വ്യക്തികൾ കഴിക്കുന്നവരാച്ചെങ്കിലും ഇതിനെ അവർ സമ്മതിക്കില്ല. ചില സ്ഥലത്ത് സമ്മതിക്കാമെന്ന് പറഞ്ഞാലും ശരി, ആ വീട്ടിലത്തെ കാരണന്മാരൊക്കെ വെള്ളം കഴിക്കാത്തവരായിരിക്കും. അതുകൊണ്ട് ഐ ആ ദേവിക്ക് അങ്ങനെ ഒരു പരിപാടി വേണ്ട എന്ന് പറയും. അപ്പൊ അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർക്ക് ചെയ്യണം, ഗുരുതി തർപ്പണം ചെയ്യണം, അതിൽ കോഴീനെ വെട്ടണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മറ്റുള്ള ക്ഷേത്രത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലുള്ള ദൈവങ്ങൾക്ക് എന്തുമാത്രം ശക്തിയുണ്ട്. ദിവസത്തില് നൂറുകണക്കിന് ആളുകൾ വരുന്ന ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രത്തിലെ ഒരുപാട് ആളുകളുടെ പ്രയത്നമാണ്, ഒരുപാട് കാലത്തെ പ്രയത്നമാണ് ആ രൂപത്തിൽ അവരെത്തിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകളുടെ പ്രയത്നമാണ്, ഒരുപാട് നാളത്തെ പ്രയത്നം കൊണ്ടാണ് അവർ അവർ ഈ പൂജ്യത്തിന് തന്നെ തുടങ്ങിയിട്ടുണ്ടാവുക. പൂജ്യത്തിന് തുടങ്ങി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത് അങ്ങനെ എൺപത് എൺപത്തൊമ്പത് തൊണ്ണൂറ് നൂറ് തൊണ്ണൂറ്റൊമ്പത് നൂറ്. ഈ തൊണ്ണൂറ്റൊമ്പത് നല്ല പെട്ടെന്ന് ഒറ്റ ഇതിലുകൊണ്ട് മാറിയിട്ടുള്ളൂ, ഒന്നാ വന്നിട്ടുണ്ടാവുക. അപ്പൊ കഠിനമായിട്ടുള്ളതായ പ്രയത്ന പ്രയത്നം, അതേപോലെ തന്നെ ആളുകളുടെ സഹകരണം. സഹകരണം വലിയൊരു പ്രശ്നമാണ്, വലിയൊരു ഘടകമാണ് സഹകരണം. ഒരു കുടുംബത്തിൻ്റെ ജ്യേഷ്ഠനോ അനുജന്മാരോ അല്ലെങ്കിൽ അച്ഛനോ മക്കളോ തറവാട്ടുകാരോ അല്ലെങ്കിൽ നാട്ടുകാരായാലും അവരൊരു ചേർച്ച ആവശ്യമാണ്. അതുണ്ടെങ്കിലാണ് ഇതിൻ്റെ വിജയം ഉണ്ടാവുള്ളൂ. ആ ചേർച്ചയുടെയും അവരുടെ ത്യാഗത്തിൻ്റെ ഫലമാണ് ഓരോ ക്ഷേത്രങ്ങളും നല്ല നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വീട്ടിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളൊരു നേരത്തെ വിളക്ക് വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ? വിശ്വാസമുണ്ടോ? അല്ലെങ്കിൽ ഒന്നാം തീയതിയാണ് നമ്മൾ അവർക്ക് എന്തെങ്കിലും ഒന്നാം തീയതി സാധാരണ ഒരു വിശ്വാസം അനുസരിച്ച് ഒന്നാം തീയതി രണ്ടാം തീയതി മൂന്നാം തീയതി ഒക്കെ കണക്ക് തന്നെ. പക്ഷേ എങ്കിലും ഒരു മാസത്തിലെ ആദ്യത്തെ ദിവസം എന്നുള്ളതിൽ നമ്മളതിൻ്റെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിവേദ്യങ്ങൾ വെക്കുന്നുണ്ടോ? പായസം അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ദേവിക്ക് സമർപ്പിക്കുന്നുണ്ടോ? ഇനി വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ മറ്റുള്ളതായ മറ്റ് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ? കള്ള്, ഗുരുതി, കോഴി ആ ഇത്യാദികളൊക്കെ അവർക്ക് വേണം. അതവരുടെ വിശപ്പിനുള്ള ഭക്ഷണമാണത്. നമുക്ക് ഇപ്പോൾ ഭക്ഷണം ആയിട്ട് ചോറ് വെക്കണം. അല്ലെങ്കിൽ രാവിലെ ആണെങ്കിൽ ചിലർ നിർബന്ധമാണ് ചായയും കടി, പത്തിരി ആവാം, അത് വെള്ളയപ്പമാവാം, ദോശയാവാം, ഉപ്മാവാവാം, ഇഡ്ഡലി ആവാം. അതങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം അതിന് നോണാവാം, വെജിറ്റേറിയൻ ആവാം. രാത്രിയിൽ എന്താണ് വെച്ചാൽ ഈ മൂന്ന് നേരം നമുക്ക് മസ്റ്റാണ് ഭക്ഷണം കഴിക്കണം, മൂന്ന് പേര് നേരം നമ്മൾ കഴിക്കണം. ഇതേപോലെ തന്നെയാണ് അവർക്കും. അത് കൊടുക്കാണ്ടിരിക്കണമെങ്കിൽ അതേമാതിരി ഇരിക്കും. പിന്നെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന കുടുംബങ്ങളാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് അവർക്ക് കർമ്മം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ വിളക്ക് വയ്ക്കരുത് ആചരിക്കരുത് എന്ന് ദൈവങ്ങൾ പറയുന്നില്ല. ഓരോരുത്തരുടെ അഭിപ്രായം അനുസരിച്ച് അവർ കാര്യങ്ങൾ ചെയ്യുന്നു. ഇന്നത്തെ ഇന്നത്തെ അറിവില്ലായ്മ നാളത്തെ ആചാരമായിട്ട് മാറുന്നത്, നാളത്തെ ആചാരം മറ്റൊരു ശാസ്ത്രമായിട്ട് മാറുന്നത്. അപ്പം നമ്മൾ അറിവില്ലായ്മയാണ് ദൈവത്തിനെ തൊട്ടുകൂടായ്മ തീണ്ടുകൂടായ്മ വർജിക്കേണ്ട സംഭവങ്ങളുണ്ട്. വർജിക്കേണ്ട അതാത് സമയം അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ആചരിച്ചു വരുന്ന ഒരു ഭാഗമാണ്. അതൊന്ന് മാറ്റം വന്ന് ചിലപ്പോൾ അത് അവർക്ക് പറ്റില്ല. അത് പറ്റാത്തത് എവിടെയും പറ്റില്ല. അല്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണമെന്നും കുഴപ്പമില്ല. അറിവുള്ളവൻ അറിവുള്ള കാര്യത്തിൽ ചെയ്യുക, അറിവില്ലാച്ചില്ല അതുമാതിരി ചെയ്യുക. അപ്പം ഇതുകൊണ്ടൊന്നും അബദ്ധമല്ല. അപ്പം ദേവി ആണ് ദേവിയാണ് പ്രതിഷ്ഠ എങ്കിൽ ആ ദേവിക്ക് നമ്മൾ ഏതാണ് ആ അദ്ദേഹത്തിൻ്റെ സ്വരൂപം, എങ്ങനെയാണ്, ഏത് തരത്തിലാണ് ഇരുത്തിയിട്ടുള്ളത്? ഇപ്പോൾ ദുർഗയാണോ, അന്നപൂർണേശ്വരിയാണോ, ഭദ്രകാളിയാണോ, ഭുവനേശ്വരിയാണോ, അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ ചൊവ്വയാണോ, അപ്പോൾ ഒരു ഉത്തമത്തിലുള്ള ഭഗവതി അന്നപൂർണേശ്വരി ഭുവൻ അങ്ങനെയുള്ളതായ ദേവിയാണ് വെച്ചെങ്കിൽ നമ്മൾ ചൊവ്വയുടെ മന്ത്രം കൊണ്ട് ചെയ്യാനായിട്ട് പറ്റില്ല, അല്ലെ കരിങ്കാളിയുടെ മന്ത്രം കൊണ്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ ദേവിക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യണ്ടുള്ളൂ. പക്ഷേ ഒരു കരിങ്കാളിക്ക് ചെയ്യുന്ന കർമ്മങ്ങൾ അത് ചെയ്യുന്നെ വേണം. അതാണ് പ്രതിഷ്ഠ എങ്കിൽ അതിന് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കൊടുക്കാം എങ്കിലും ഇതും കൂടി അതിന് ആവശ്യമാണ്. അപ്പോൾ ഇതെല്ലാം കൊടുത്തതിന് ശേഷം ദൈവത്തിനെ നമ്മൾ നമ്മുടെ വീട്ടിൽ, നമ്മുടെ വീട്ടമ്പലത്തിലോ അല്ലെങ്കിൽ കൊച്ചു തറകളിലോ മുല്ലത്തറ പോലുള്ള തറകളിലൊക്കെ വെച്ചിട്ട് വിളക്ക് നിവേദ്യങ്ങളൊക്കെ വെക്കുക. കാലത്ത് ഒന്നാം തീയതിക്കോ അങ്ങനെ ചേരുന്നവർ കൂടുന്നവർ കൂടട്ടെ, ചേരുന്നവർ ചേരട്ടെ. ഇനി വീട്ടുകാർ നമ്മൾ മാത്രമുള്ളെങ്കിലും ആ ദൈവത്തിൻ്റെ അടുത്ത് ഒരു ഒരു ചെറിയ പന്തൽ കെട്ടിയിട്ടോ അതിൽ ഷീറ്റ് കൊണ്ട് മേഞ്ഞിട്ടോ അതുമ്മ ചുറ്റും അലങ്കരിക്കുക, മാല കെട്ടിയിടുക, ആ ദൈവത്തിൻ്റെ മുന്നിൽ രണ്ട് മൂന്ന് വിളക്കുകൾ കത്തിക്കുക, ചെരാതുകൾ കത്തിച്ച് വെക്കുക. നിറയെ നിറയെ എന്ന് പറഞ്ഞാൽ കടം മേടിച്ചിട്ട് ചെയ്യാനട്ടോ, ഉള്ളതിനനുസരിച്ച്. അങ്ങനെ വിളക്ക് വെച്ച ദേവനെയോ ദേവിക്ക് പൂമാലൊക്കെ ചാർത്തി ചന്ദനത്തിരി കത്തിച്ച് വെച്ച് കർപ്പൂരം ആരാധിച്ച് അതുപോലെ തന്നെ നിവേദ്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് തൊഴുതിട്ട് മാറി നിന്നിട്ട് നോക്കി വെക്കുക. കുറച്ച് മാറി നിന്നിട്ട് നോക്കി വെക്കുക, എന്തായിരിക്കും ആ ദേവിയുടെ ആ ദേവൻ്റെ അപ്പോഴത്തെ ഒരു പ്രത്യേകത. ആ പ്രത്യേകതയാണ് ഒരു ഭക്തനാവശ്യം. കാരണം ആ അടിപൊളി കേട്ടോ, എന്താ അവിടെ സഹിക്കില്ല, അവിടെ നടക്കില്ല, നമ്മുടെ വീട്ടിലങ്ങനെ നടക്കില്ല എന്ന് പറയും. ഒരു അഞ്ചെട്ട് വിളക്കൊക്കെ കത്തിച്ച് വെച്ച് അതേപോലെ തന്നെ നിറയെ മാലകൾ ചാർത്തി നിവേദ്യങ്ങൾ വെച്ച് ചന്ദനത്തിരി അതിൻ്റെ പ്രത്യേക അതൊക്കെ അങ്ങനൊരു പുക ഇതോട് കൂടിയിട്ടൊക്കെ അതിനെ കാണുമ്പോൾ വരുന്ന നമ്മൾ കാണുന്ന കാഴ്ചയിൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു വിശ്വാസത്തിൻ്റെ അങ്ങേ തട്ടത്തിലേക്ക് എത്തും. അല്ലെങ്കിൽ തീരെ മറിച്ച് ഒന്നുമില്ല, അവിടെ ഒരു വിളക്കുമില്ല, ചെരാതുമില്ല, ഒന്നുമില്ല, വെറുതെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി പോവുകയാണെന്ന് പറഞ്ഞാൽ ഒന്നും വിശ്വസിക്കല്ലേ. അപ്പോൾ ആളുകൾക്ക് പൊളിച്ചാണ് അവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് കാണിച്ചു കൊടുക്കലാണ്. ആ കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവർക്ക് അതിലേക്ക് ആകർഷണമാകുന്നത്. അപ്പോൾ ഇതേ ദൈവം തന്നെ അവിടെ, അതേ ദൈവം തന്നെ ഇവിടെ. അവിടെ കുറേ ആളുകളുണ്ട്, കുറേ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, നേരാനേരം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു എട്ട് മണിക്കൂറാണ് വെച്ചെങ്കിൽ ആ എട്ട് മണിക്കൂറിന് കർമ്മം ചെയ്യണ അമ്പലങ്ങളുണ്ട്. അല്ലെങ്കിൽ രണ്ട് നേരം വിളക്ക് വെച്ച് രണ്ട് നേരം നിവേദ്യങ്ങൾ വെച്ച് ചെയ്യുന്നവരുണ്ട്, മൂന്ന് നേരം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതേതായാലും ആ ഭക്തൻ്റെ മനസ്സ് പോലെ ഇരിക്കും, ഭക്തൻ്റെ സാഹചര്യം, ഭക്തൻ്റെ മനസ്സ്, ഭക്തൻ്റെ വിശ്വാസം. അതേ പറഞ്ഞു, ഞാനാര്, എൻ്റെ അച്ഛനാര്, എൻ്റെ അച്ഛൻ്റെ അച്ഛനാര്, അതിൻ്റെ അച്ഛനാര്, കർമ്മികളായിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ മുത്തച്ഛൻ ടോപ്പ് ഏറ്റവും ആദ്യ ഗുരുമുത്തച്ഛനാര്, ആ ഗുരുമുത്തച്ഛൻ്റെ നില എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ പദവി എന്തായിരുന്നു, അദ്ദേഹം ആരായിരുന്നു, മാന്ത്രികനായിരുന്നു, അതിൻ്റെ മക്കളാണ് നമ്മൾ എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാവണം.
ആദ്യ ഒരു മുത്തപ്പൻ്റെ മക്കളുടെ മക്കളുടെ മക്കളനുസരിച്ച് ആ രക്തമാണ് നമ്മളിലുള്ളത്. അതേ പവർ എനിക്കുണ്ട്. ആളാണ് ഞാൻ. എൻ്റെ കർമ്മ മേഖലയിൽ ഞാൻ ഞാൻ കർമ്മം ചെയ്യുമ്പോൾ എൻ്റെ ചെയ്ത്തുകളൊക്കെ ഞാൻ ചെയ്യുന്നു. പക്ഷെ ഞാൻ അദ്ദേഹമായിട്ട് മാറുന്നു. ഞാൻ ഓ എൻ്റെ മുത്തപ്പ, എൻ്റെ അപ്പ, എൻ്റെ വിഷ്ണുവായെ, എൻ്റെ ദൈവങ്ങളെ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ അതിലേക്ക് ഇറങ്ങുമ്പോൾ അവരായി ഞാൻ തീരുന്നു. എന്നിലൂടെ അവർ ഇതിനെ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ എത്രമാത്രം നമ്മുടെ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്, അത് തന്നെയാണ് വിശ്വാസം, അത് തന്നെയാണ് കർമ്മവിജയം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആരും വിഷമം വിചാരിക്കണ്ട. നമുക്ക് ആരുമില്ല, നമുക്ക് സഹായിക്കാനില്ല, ദൈവങ്ങളുണ്ട്, അവർ വിളിച്ച വിളി കേൾക്കണമില്ല. അല്ല, നമുക്കിപ്പോൾ അത്ര ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ, നമ്മളങ്ങനെയല്ലല്ലോ. നിരാശകൾ മാറ്റുക. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ അത് മനസ്സറിഞ്ഞിട്ട് അവർ കൊടുക്കുക. ഭഗവാനെ ഇത് കേൾക്കണേ, സന്തോഷത്തോടുകൂടി കേൾക്കണേ, ഒന്നും പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല. വിളക്ക് വെച്ചു ഭഗവാനെ സ്വാമി പോവാ, അത് മതി, ഒന്നും വേറെ വേണമെന്നില്ല. അപ്പൊ ഇതുകൊണ്ടാണോ അതുകൊണ്ടാണോ ഇന്ന മന്ത്രം കൊണ്ട് ചെയ്താലോ, ഇത് പറ്റില്ല വേറെ മന്ത്രം കൊണ്ട് ചെയ്താലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ കരിങ്കുട്ടി ഇരിക്കണമെങ്കിൽ ഓ ഭഗവാനെ കരിങ്കുട്ടിയാന്ന് നമുക്കറിയാം, അപ്പൊ കരിങ്കുട്ടിയെന്ന് വിളിക്കണ്ട, ഭഗവാനെ തരുന്നത് സന്തോഷമായിട്ട് അനുഭവിക്കണേ, എന്നെ കാത്തു രക്ഷിക്കണേ, എൻ്റെ മക്കളെ രക്ഷിക്കണേ, എനിക്ക് കുറെ ഫണ്ട് ഉണ്ടാക്കി തരണേന്നല്ല, ഭഗവാനെ ഞാൻ തരുന്ന കർമ്മ സന്തോഷത്തോട് അനുഭവിക്കണേ. കാരണം അദ്ദേഹത്തിന് അനുഭവിക്കേണ്ട, അദ്ദേഹത്തിന് കൊടുക്കുന്നത് അള്ളി ആള് കഴിച്ചിട്ടില്ല വെച്ചാൽ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് ഫലമില്ലല്ലോ. അപ്പോൾ അത് അങ്ങ് സന്തോഷത്തോട് കഴിക്കണേ, വയറ് നിറയണേ, സന്തോഷത്തോടെ അനുഭവിക്കണേ എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു സന്തോഷം അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയ്ക്കും. അല്ലെങ്കിൽ ഇത് വെച്ചെടുത്തിട്ട് അതേ എനിക്ക് അവിടെ നിന്ന് കുറച്ച് പൈസ കിട്ടാണ്ട്, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നടക്കാണ്ട്, ആ കാര്യം നടത്താനാണ്ട് ശരിയാവില്ല, ഞാൻ ഈ സാധനമൊക്കെ വെച്ച് തരുന്നില്ലേ, എനിക്കതുകൊണ്ട് എന്നിട്ട് ഗുണം. ആ ചോദ്യം ഈ ചോദ്യം രണ്ടാ. നമ്മളെന്തെങ്കിലും വെച്ചു കൊടുത്തിട്ട് ഞാൻ ഇപ്പം ഈ പറഞ്ഞ വാക്കുകളെ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ തിരിഞ്ഞു നോക്കില്ല, അവർക്ക് നീ എടുത്തോന്ന് പറയും. ആ സമയം അവർ വയറ് നിറയട്ടെ, സന്തോഷമായിട്ട് അനുഭവിക്കുക, സന്തോഷമായിട്ട് കഴിക്കണേ ഭഗവാനെ, പ്രീതിപ്പെടണേ ഈശ്വര, കഴിക്കണേ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞാൽ ഓ എൻ്റെ മക്കള് ഇല്ലാത്തടത്ത് വന്നിട്ട് സാധനം ഉണ്ടാക്കി തരും, എനിക്ക് ഉള്ളത് അനുഭവിക്കാനുള്ള ഞങ്ങൾക്കുള്ളത് കൊണ്ടു തരണല്ലോ, നന്നായി വരും. ഈ മനസ്സ് അവരിൽ നിന്ന് നമുക്കുണ്ടാവണം. അപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ആപത്തനർത്ഥങ്ങളുണ്ടാവില്ല, ദുരിതങ്ങളുണ്ടാവില്ല, കഷ്ടങ്ങളുണ്ടെങ്കിലും കൂടുതൽ അനർത്ഥം ഉണ്ടാവില്ല. ഒരു ഏഴരശനിയോ കണ്ടകശനിക്ക് കണ്ടകശനിക്കാണെന്ന് വിചാരിക്കാം. കണ്ടകശനി കൊണ്ടേ പോകുമെന്ന് പറയും, അത് രണ്ടര കൊല്ലേ ഉള്ളൂ. ഏഴരശനി എന്ന് പറഞ്ഞാൽ ഏഴര കൊല്ല.
ഈ ഏഴര കൊല്ലത്തിന്റെ ഉള്ളിൽ അവൻ കൃത്യമായിട്ട് അനുഭവിച്ചതിന് തീരും. ശരിക്കും ഉണ്ടാവും, യാതൊരു തരവില്ല, അതിന് വ്യത്യാസമില്ല. അതിൽ പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതനുഭവിക്കാൻ ബാധ്യസ്ഥനാ. അത് വലിയവനും ചെറിയവനും രാജാവും മന്ത്രിയും കൂലിപ്പണിക്കാരനും ഒക്കെ അതേപോലെ തന്നെയാണ്. അത് സാമ്പത്തികമുള്ളവനും നല്ല പദവിയുള്ളവനൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നാട്ടുകാർക്ക് അത് മനസ്സിലാവില്ല. പക്ഷെ ഒരു കൂലിപ്പണിക്കാരൻ സാധാരണക്കാരനെ കഷ്ടം വന്നാൽ മറ്റുള്ളവരെല്ലാവരും അറിയും, അവന്റെ വീട് പട്ടിണിയാവും. മറ്റുള്ളവരെന്ന് പറഞ്ഞ ഒരു വർഷം രണ്ട് വർഷമോ പണിയില്ലെങ്കിലും അവർക്ക് സുഖമായിട്ട് തിന്നാനുള്ളതുണ്ട്, പക്ഷെ ഒരാളും അറിയില്ല. എങ്കിലും അവനറിയാം, അവനറിയുന്നവർക്കറിയാം, കാരണം അവന്റെ പണി കഴിഞ്ഞു എന്നുള്ളത്. അവന്റെ പണി കഴിഞ്ഞു, ഇനി അവൻ പൊന്തില്ല എന്നുള്ളതറിയാം. അപ്പൊ അത്തരം സന്ദർഭത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹമാണ് കൂടുതൽ ഉണ്ടാവേണ്ടത്. ആ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഏഴര ശനിയാണെങ്കിൽ നൂറിൽ നൂറ് ശതമാനം അനുഭവിക്കേണ്ടതാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ആയിട്ട് മാറ്റും. കുറച്ചെങ്കിലും ഇവരെ കൊണ്ട് അതിന് തടയിടാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ഒരു മുപ്പത് ശതമാനമെങ്കിലും ഇവരെ കൊണ്ട് സഹായിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. അപ്പോൾ ഇവരില്ലെങ്കിലോ, ഇവർ എന്ന് പറഞ്ഞ ചുറ്റുഭാഗം നമ്മളൊരു കോട്ട കെട്ടിയിട്ട് നിർത്തുന്നതാണ്. ആ കോട്ടയുടെ ഉള്ളിൽ നമ്മൾ ഈ കോട്ട ഒരാൾ, ഈ കോട്ടയുള്ളത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് മറ്റുള്ള അനർത്ഥങ്ങൾ വന്ന് ഭവിക്കാത്തത്. ഈ കോട്ടയില്ലെങ്കിലോ കറക്റ്റ് വന്നിട്ട് നമ്മളെ കൈകാര്യം ചെയ്തിട്ട് പോകും. അപ്പോൾ അതാണ് വിശ്വാസം, അല്ല അതാണ് അതിന്റെ നിലപാട്. അപ്പോൾ അതാണ് അതിന്റെ അവസ്ഥ. അപ്പം ഇത് നമുക്ക് നമ്മുടെ ദൈവങ്ങൾ ഉണ്ട്. ആ ദൈവങ്ങളുടെ വിശ്വാസത്തിൽ നമ്മൾ ആചരിക്കുക, നിത്യം വിളക്ക് വയ്ക്കുക, പ്രാർത്ഥിക്കുക, മക്കളും കുടുംബമൊക്കെ ആയിട്ട് ദിവസം വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആരെങ്കിലും പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വിശ്വാസം ഉണ്ടാവും, അടുപ്പുണ്ടാവും. ഇവിടേക്ക് വരാതെ ഈ ദൈവത്തിന്റെ അവിടേക്ക് മുല്ലത്തറയായാലും വലിയ രാജകൊട്ടാരം പോലത്തെ കോവിലായാലും ഇവിടേക്ക് വരാതെ, ഇവർക്ക് ഇവരോട് പ്രാർത്ഥിക്കാതെ, ഇവർക്ക് വേണ്ട ഒരു വിളക്ക് വെക്കലോ മുറ്റടിക്കലോ ചാണം തെളിക്കലോ, ഇപ്പൊ ടൈലോ പൊട്ടിച്ചിട്ടുള്ള സ്ഥലത്താണ് ചാണത്തിന്റെ ആവശ്യമില്ല, അല്ലാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അങ്ങനെ. അപ്പൊ ഇവർക്ക് വേണ്ട കാര്യങ്ങളോ കർമ്മങ്ങളോ ചെയ്യാതെ നിരന്തരം ഇവരെ കുറ്റം പറഞ്ഞുകൊണ്ട് മറ്റൊരു മതത്തിലേക്ക് മറ്റൊരു സ്ഥാനത്തേക്ക് പോകും, മറ്റൊരു ക്ഷേത്രത്തിലേക്ക് പോയിട്ട് പ്രാർത്ഥിച്ചു അതുകൊണ്ട് ഒരു ഗുണമില്ല. കാരണം നമ്മുടെ വീട്ടിലുണ്ട് അവര്, അവരെന്നെയാണ് ആചരിക്കേണ്ടത്. അവരെ അറിയാ, താനറിയാ, തന്നെ അറിയാ, താനറിയാ, തന്നെ അറിയാ, ഞാൻ ആരാണ്, എൻ്റെ നിലപാടെന്താണ്, എൻ്റെ കുടുംബം എന്താണ്, എൻ്റെ എന്താണ് അവസ്ഥ എന്താണ്, ഞാൻ എവിടത്തെയാണ്, എൻ്റെ വീട്ടിൽ ഇന്ന ആളുണ്ട്, ആ ആളിനെ പൂജിക്കുന്ന ആളാണ്, എൻ്റെ മുത്തച്ഛൻ എൻ്റെ അച്ഛനുള്ള ആളാണ്, എൻ്റെ അച്ചാച്ചനുള്ള ആളാണ്, എൻ്റെ മുത്തച്ഛനുള്ള ആളാണ്, ഇന്ന ആളാണ്, അല്ലെങ്കിൽ അവരുടെ അധികാരം അല്ലെങ്കിൽ അവരുടെ ശക്തി ഇന്നതാണ്, അതാണ് ഞാൻ, അവരുടെ മോനാണ് ഞാൻ, എനിക്ക് എൻ്റേതായ വിലയുണ്ട്, എൻ്റെ ദൈവങ്ങൾ എന്നെ സഹായത്തിനുണ്ട്, അവർ ഞാൻ അവർക്ക് ഞാനും എനിക്ക് അവരും. ഈ വിശ്വാസത്തിലാണ് ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നമ്മളെവിടേക്ക് പോകണ്ട. അപ്പോൾ നമ്മുടെ വീട്ടിലെ ദൈവം മറ്റുള്ള സ്ഥലത്തുള്ള ദൈവം പോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ട്.
അതിനെ അറിഞ്ഞ് ആചരിക്കുക, നിത്യം വിളക്ക് വയ്ക്കുക, കർമ്മങ്ങൾ ചെയ്യുക, അവർക്ക് വേണ്ട കർമ്മങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നിത്യം വിളക്ക് വയ്ക്കുമ്പോൾ ആ വിളക്കിനുള്ള എണ്ണയ്ക്ക് മുട്ട് വരാതിരിക്കാനായിട്ട് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ആപത്തിൽ ആയിട്ട് ആശുപത്രിയിൽ ചെന്ന് കിടക്കേണ്ട ഒരു അവസ്ഥ ഇല്ലാതാക്കി തരും. ദുർമരണം പോലുള്ള സംഗതികൾ വരാതിരിക്കാനൊക്കെ അവരെ കൊണ്ട് കഴിയും. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.